കാഞ്ഞങ്ങാട് നഗരസഭ നവീകരിച്ച കൃഷിഭവൻ ജനങ്ങൾക്കായി സമർപ്പിച്ചു. പതിമൂന്ന് ലക്ഷം രൂപ ചെലവിൽ പുതുക്കിപ്പണിത കെട്ടിടം ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. അനുബന്ധമായി കൃഷി പാഠശാലയും സംഘടിപ്പിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നഗരപരിധിയിലെ പതിനൊന്ന് പാടശേഖര സമിതികളുടെയും കർമ്മസേനയുടെയും കർഷകരുടെയും കാർഷികാവശ്യങ്ങൾ വേഗത്തിൽ നിറവേറ്റുന്നതിനായാണ് കാഞ്ഞങ്ങാട് നഗരസഭ കൃഷിഭവൻ ആധുനിക രീതിയിൽ പുതുക്കിപ്പണിതത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചായിരുന്നു കെട്ടിടത്തിന്റെ നവീകരണം. പുതുക്കിപ്പണിത ഈ കൃഷി കാര്യാലയമാണ് വ്യാഴാഴ്ച രാവിലെ ജനങ്ങൾക്കായി വീണ്ടും സമർപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ പുതുക്കിപ്പണിത കൃഷിഭവന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭക്ഷണം എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിസ്ഥാനപരമായ ജീവനാധാരമായിട്ടുള്ള ഒരു വസ്തുവെന്നിരിക്കെ, അതിന് മറ്റു മാർഗങ്ങളൊന്നും കണ്ടെത്താത്തിടത്തോളം, മണ്ണിൽ വിളയിച്ചെടുക്കുക എന്നുള്ളതല്ലാതെ വേറെ മാർഗങ്ങളൊന്നും ഇല്ലാത്തിടത്തോളം, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു ദിവസം മൂന്ന് നേരവും കൃഷിക്കാരനെ ഓർമ്മിക്കണം, അല്ലെങ്കിൽ കൃഷിക്കാരനെ ബഹുമാനിക്കണം എന്നുള്ളത്.
ചടങ്ങിൽ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. Kasaragod ജില്ലാ KRISHIBHAVAN deputy director D L Suma മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നമുക്കറിയാം, നമ്മളൊരു ആ, മൂന്ന് വർഷം മുമ്പാണ് ഞങ്ങളും കൃഷിയിലേക്കെന്ന് പറയുന്ന ഒരു പദ്ധതി സർക്കാർ കൊണ്ടുവന്നത്. ആ ഞങ്ങൾ കൃഷിയിലേക്കെന്ന് പറയുന്ന പദ്ധതിയും കീഴിലാണ് ഓരോ വാർഡിലും കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ആ കൃഷിക്കൂട്ടങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിപ്പം കൃഷി സമൃദ്ധി എന്ന് പറയുന്ന ഈ പരിപാടി നടത്തുന്നത്.
നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ K V Saraswathi, K Prabhavathi, K Aneeshan, councillor T Balakrishnan, Kanhangad block A D A P V Arjitha, Karmasena secretary N Unnikrishnan എന്നിവർ സംസാരിച്ചു. നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ ലത സ്വാഗതവും കൃഷി ഫീൽഡ് ഓഫീസർ എസ് രമേഷ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.